മനുഷ്യരുടെ മനസ്സിലേക്ക് ഒരു വലിയ വാർത്ത വീഴുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മാനവക്കടലിന്റെ സംഗമഭൂമിയായ ലോകത്തിലെ മാനവരാശിയുടെ കടൽ തിരമാല പോലെ മനുഷ്യരെ കൊള്ളുന്ന അറഫാ സംഗമം, അറഫാ മരുഭൂമിയിൽ ഭൂകമ്പമുണ്ടായി. അറഫയിൽ ഭൂകമ്പം പൊട്ടിപ്പിടരുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അടുത്തടയാളം അറഫാ മൈതാനിയിൽ ഭൂകമ്പമാണ്. ഓ ഭൂകമ്പം അറഫാ മൈതാനിയിൽ പൊട്ടിവരുമ്പോ ജപ്പാനിലെ ഭൂകമ്പം പോലെയല്ല. ജപ്പാനിലെ ഭൂകമ്പം ഉണ്ടായപ്പോൾ വെളിയിലോട്ട് വന്നത് തിളച്ചു മറിഞ്ഞ ലാവയാണ്. ലാത്തൂരിൽ ഭൂകമ്പം ഉണ്ടായപ്പോ ഭൂമിക്കുള്ളിൽ തിളച്ചു മറിയുന്ന ലാവയാണ് വന്നത്. പക്ഷേ അറഫയുണ്ടല്ലോ, ലക്ഷക്കണക്കിന് മനുഷ്യരുടെ എല്ലാവരും തിരിച്ചറിഞ്ഞ അറഫ, ആ അറഫയിൽ ഭൂകമ്പം ഉണ്ടാകുമ്പോ ആ ഭൂകമ്പത്തിൽ നിന്നതാ ദാബത്തുൽ അർള് പൊട്ടിപ്പുറപ്പെടലായി. ഭൂകമ്പത്തിൽ നിന്ന് വെളിയിലോട്ട് വരുന്നത് ദാബത്തുൽ അർളാണ്. അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, വാഖ്റജ്നാ ലഹും ദാബത്തൻ മിനൽ അർള് തുകല്ലിമുഹും അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യൂഖിനൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു.